ഹായ്, തെലുങ്കിൽ നിന്നും ഒരു ബ്രഹ്മാണ്ഡ സിനിമ 2025 ഏപ്രിൽ 25-ന് പുറത്തിറങ്ങുകയാണ്. വിഷ്ണു മഞ്ചു ആണ് ഈ സിനിമയിലെ നായകൻ. kannappa എന്ന് പേരിട്ടിരിക്കുന്ന ഈ സിനിമയിൽ ഒരു ശിവഭക്തന്റെ വേഷമാണ് വിഷ്ണു മഞ്ചു കൈകാര്യം ചെയ്യുന്നത്. ഈ സിനിമ ഡയറക്ട് ചെയ്യുന്നത് മുകേഷ് കുമാർ സിംഗ് ആണ്. പുള്ളി ഒരു ബോളിവുഡ് സംവിധായകനാണ്. ആദ്യമായിട്ടാണ് തെലുങ്കിൽ സംവിധാനം ചെയ്യുന്നത്. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സൂപ്പർ താരങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ളതാണ്. മലയാളത്തിന്റെ കംപ്ലീറ്റ് ആക്ടർ mohanlal, അതുപോലെ prabhas, aksykumar ഇവരെല്ലാവരും ഈ സിനിമയിൽ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. ഇതിന്റെ ട്രെയിലറിൽ അത് കാണിക്കുന്നുണ്ട്. വിഷ്ണു മഞ്ചു, mohanlal, prabhas, aksykumar ഇവരെ കൂടാതെ ശരത് കുമാർ, മോഹൻ ബാബു, കാജൽ അഗർവാൾ, പ്രീതി മുകുന്ദൻ, ബ്രഹ്മാനന്ദം, മധു, ദേവരാജ്, അർപ്പിത രംഗ, ശിവ ബാലാജി, രഘു ബാബു, ഐശ്വര്യ ഭാസ്കരൻ, മുകേഷ് ഋഷി, അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. തെലുങ്ക്, കന്നഡ, മലയാളം, തമിഴ്, ഹിന്ദി ഭാഷകളിൽ ഈ സിനിമ പുറത്തിറങ്ങും. മോഹൻ ബാബുവിന്റെ ഉടമസ്ഥതയിലുള്ള 24 ഫ്രെയിംസ് ഫാക്ടറിയും അതുപോലെ AVA entertainment, ഈ രണ്ട് ബാനറുകളും കൂടിയാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വലിയ ചിത്രങ്ങൾ ഇറങ്ങുന്നത് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നാണ്. ആ തെലുങ്കിൽ നിന്നും മറ്റൊരു ബ്രഹ്മാണ്ഡ സിനിമ, അതാണ് kannappa. വലിയ ബഡ്ജറ്റിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. ഈ സിനിമയിൽ പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത് പഴയ കാലഘട്ടമാണ്. ഇതിന്റെ ടീസർ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ടീസറായിരുന്നു. മികച്ച ക്വാളിറ്റിയും ഉണ്ടായിരുന്നു. എന്തായാലും 2025 ഏപ്രിൽ 25-ന് ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ മലയാളികൾക്കും അഭിമാനിക്കാം. കാരണം മലയാളത്തിന്റെ സ്വന്തം mohanlal ഈ സിനിമയിൽ അതിഥി താരമായി എത്തുന്നു എന്നതുകൊണ്ട് തന്നെ. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.